ഈ ഒരു കുഞ്ഞു ജീവിതമാണ്. എത്ര എത്ര ബലികൾ നിങ്ങൾ അർപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളിപ്പോൾ ഈ ടോക്ക് ഇന്ന് സംസാരിക്കുന്ന ഈ സമയത്ത് 3026 കുർബാന അർപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എണ്ണാൻ സമയമൊന്നുമില്ലല്ലോ അല്ലേ? 3026 കുർബാന അർപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എണ്ണാൻ പറ്റുന്നുണ്ടാവില്ല, പക്ഷേ മിസ്സായി പോയതിനെ ഓർക്കരുത്. നാളെ അർപ്പിക്കാൻ പോകുന്ന പരിശുദ്ധ ബലി ഏറ്റവും യോഗ്യതയോടെ ആയിരിക്കണം, ഏറ്റവും വിശുദ്ധിയോടെ ആയിരിക്കണം. കാരണം നമ്മളിവിടെ ഈ ഏകദിന ധ്യാനമൊക്കെ നടത്തുന്ന സമയത്ത് കുമ്പസാരത്തിന് അത്രയും പ്രാധാന്യം കൊടുക്കുന്നത്, 2-3 അച്ഛന്മാരൊക്കെ വന്നിരുന്ന് കുമ്പസാരിപ്പിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ വിശുദ്ധിയോടെ ബലിയർപ്പണം നടത്തണം. നാളെ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ഒന്ന് ആത്മശോധന നടത്തണം. നല്ല പോലെ ഒന്ന് ഒരുങ്ങിയിട്ട് വേണം നാളത്തെ ബലിയർപ്പിക്കാൻ വേണ്ടിയിട്ട്. പറഞ്ഞേ ഹല്ലേലൂയ, ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കുഞ്ഞു ജീവിതമാണ്. ഞാൻ പറഞ്ഞില്ലേ, 3026 കുർബാന അർപ്പിച്ചു. ഇനി എത്ര കുർബാന അർപ്പിക്കാൻ ജിൻസച്ചന് പറ്റുമെന്ന് ജിൻസച്ചന് അറിഞ്ഞുകൂടാ അല്ലേ? വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിന്റെ ബലിപീഠമേ സ്വസ്തി, നിന്നെ സ്വീകരിച്ച കുർബാന ഇനിയൊരു ബലി അർപ്പിക്കാൻ വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാന്നും പറഞ്ഞുകൊണ്ടാണ് ഒരു പുരോഹിതൻ ബലിപീഠത്തെ ചുംബിച്ച് മടങ്ങുന്നത്. എനിക്കറിയില്ല ഇനി എത്ര ബലി എനിക്ക് അർപ്പിക്കാൻ പറ്റുമെന്ന്. നിങ്ങൾക്കറിയോ? എൻ്റെ അല്ല, നിങ്ങളുടെ കാര്യം അറിയോ? ഇല്ല. ഇനി നാളെ ഒരൊറ്റ കുർബാനയെ നിങ്ങൾ അർപ്പിക്കുന്നുള്ളെങ്കിൽ, മദർ തെരേസ പറഞ്ഞില്ലേ, let it be celebrated as your first mass, your final mass, the only mass. നാളെ നിങ്ങൾ ബലിയർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ആദ്യത്തെ കുർബാനയും അവസാനത്തെ കുർബാനയും ഏക കുർബാനയുമായിട്ട് അർപ്പിക്കുക. ജീവിതത്തിൽ ഈ ഒരൊറ്റ ബലിയർപ്പണേ നടക്കുന്നുള്ളെങ്കിൽ ആ ബലിയർപ്പണമായിട്ട് ഓരോ ദിവസവും അങ്ങനെ ചിന്തിക്കുക.